നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ ആരവം കെട്ടടങ്ങി പതിനെട്ടാം ലോകസഭ നിലവിൽ വന്നു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ചെലവിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു അവലോകനമാണ് ഈ പങ്ക്തി നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ചെലവിനെ പൊതുവിൽ പ്രത്യക്ഷ ചെലവെന്നും പരോക്ഷ ചെലവെന്നും രണ്ടായി തരംതിരിക്കാറുണ്ട്. എന്നാൽ ഈ ചെലവുകളെ നിയമപരമെന്നും നിയമപരമല്ലാത്ത ചെലവുകളെന്നും വർഗീകരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ചെലവുകൾ നിയമപരമാണ്. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന ചെലവുകളിലും നിയമപരമായ ചെലവുകൾ ധാരാളമുണ്ട്. ഇലക്ഷനെ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചെലവ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനു വേണ്ടി നടത്തുന്നതാണ്. അതുകൂടാതെ ഇലക്ഷൻ സമയത്ത് പോളിംഗ് ബൂത്ത് ഒരുക്കുന്നതിലും ഉദ്യോഗസ്ഥർക്ക് വേതനം കൊടുക്കുന്നതിലും ഗതാഗത ചെലവ് വഹിക്കുന്നതിലും മറ്റും ധാരാളം ചെലവ് വരുന്നു. ബഡ്ജറ്ററി സപ്പോർട്ട് കൊണ്ടിട്ടും സർക്കാരിൻ്റെ സഹായങ്ങൾ കൊണ്ടിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഈ ചെലവുകൾ നിർവഹിക്കുന്നു. മുൻകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു പന്ത്രണ്ടായിരം കോടി രൂപ മുതൽ പതിനായി പതിനയ്യായിരം കോടി രൂപ വരെ ചെലവഴിച്ചിട്ടുണ്ടാകാം. കൃത്യതയാർന്ന കണക്ക് നമുക്കിനിയും ലഭിക്കേണ്ടതുണ്ട്. സ്ഥാനാർത്ഥികളുടെ ചെലവുകളെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു മണ്ഡലത്തിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ചെലവഴിക്കാമെന്നാണ്. എന്നാൽ ഗോവ പോലുള്ള ചെറിയ സംസ്ഥാനങ്ങളിൽ ഇവരുടെ ചെലവ് എഴുപത്തഞ്ച് ലക്ഷമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലായിട്ട് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് എണ്ണായിരം കോടി രൂപയ്ക്ക് താഴെ മാത്രമേ അവർ ചെലവഴിച്ചിട്ടുണ്ടാവൂ. ഇത് രണ്ടും കൂടി ചേർത്താൽ ഇരുപത്തി മൂവായിരം കോടി രൂപ ആണ് മൊത്തം ചെലവ് വരുന്നത്. ഇനി രാഷ്ട്രീയ പാർട്ടികൾ കുറച്ച് പണം ചെലവഴിക്കും, അതിൻ്റെ കണക്ക് നമുക്കിനി ലഭിക്കണം. എന്നിരുന്നാൽ എല്ലാം കൂടി ചേർത്താലും ഈ നിയമപരമായ ചെലവുകൾ ഏതാണ്ട് ഇരുപത്താറായിരം ഇരുപത്തേഴായിരം കോടി രൂപയ്ക്കകത്ത് തീരുമെന്നാണ് അനുമാനിക്കുന്നത്. ഇനി അത് മുപ്പതിനായിരം കോടി രൂപയായിരുന്നാലും യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു കണക്കാണോ എന്നുള്ള എന്നുള്ളതാണ് ചോദ്യം. അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നിയമപരമല്ലാത്ത ധാരാളം ചെലവുകൾ ഇതിനകത്ത് കടന്നു വന്നിട്ടില്ല.
ഈ നിയമപരമായ ചെലവുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ന്യൂഡൽഹി ആസ്ഥാനമായിട്ടുള്ള സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസ് നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം ചെലവ് ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒന്നിൻ്റെ കൂടെ പന്ത്രണ്ട് പൂജ്യം ഇട്ടാലാണ് ഒരു ലക്ഷം കോടി രൂപയാകുന്നത്. ഇത് വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡൻഷ്യൽ ഇലക്ഷന് ചെലവായ തുക പതിനാല് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറാണ്. അത് നമ്മുടെ ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയ്ക്ക് സമാനമാണ്. രണ്ടും ജനാധിപത്യ രാഷ്ട്രങ്ങളാണ്. എന്നാൽ അമേരിക്ക വികസിത രാജ്യമാണ്, ഇന്ത്യ വികസ്വര രാജ്യവുമാണ്. നമുക്ക് ന്യായീകരിക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ജനസംഖ്യ കൂടുന്നു, വോട്ടേഴ്സിൻ്റെ എണ്ണം കൂടുന്നു, മണ്ഡലത്തിൻ്റെ സവിശേഷമായ സാഹചര്യം മാറുന്നു, അതുകൊണ്ടിട്ട് ചെലവ് കൂടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ കാണേണ്ട കാര്യം നിയമപരമായ ചെല നിയമപരമല്ലാത്ത ചെലവുകൾ വളരെ കൂടിയത് കൊണ്ടിട്ടാണ്. ഈ നിയമവിധേയമായിട്ടുള്ള ചെലവുകൾ മൊത്തം ചെലവിൻ്റെ ഇരുപത് ശതമാനമേ വരികയുള്ളൂ. ബാക്കി എൺപത് ശതമാനം, എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെയും വരുന്നത് നിയമപരമല്ലാത്ത ചെലവുകളാണ്. അത് ഏതൊക്കെയാണ്? ഒന്ന്, മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഈ ചെലവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പബ്ലിക് ക്യാമ്പയിനാണ്. ജാഥകൾ, റാലികൾ, പിന്നീട് മീറ്റിങ്ങുകൾ, നോട്ടീസ്, തോരണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ചെലവുകളാണ് ഇതിന് വരുന്നത്. ഇതിനുവേണ്ടി മൊത്തം ചെലവഴിക്കുന്ന തുക അൻപത് ശതമാനത്തോളം വരും. അതിൽ തന്നെ വളരെ രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് റാലിക്ക് വേണ്ടിയിട്ട് ധാരാളം കൂലിക്ക് ആളുകളെ കൊണ്ടുവന്ന് പങ്കെടുപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ ചെലവിൻ്റെ നാൽപ്പത് ശതമാനം വരുമെന്നാണ് ഒരു കണക്ക് കാണിക്കുന്നത്. അപ്പം ഇത് പിന്നീട് നിയമപരമല്ലാത്ത ചെലവാണ്. ഇതെവിടെയും കണക്കിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് ഭാഗികമായിട്ടെങ്കിലും സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വോട്ട് ബൈയിങ് പ്രോസസ്സ് ഇന്ത്യയിലുണ്ട്. ആളുകളുടെ വോട്ടേഴ്സിൻ്റെ വോട്ട് വിലയ്ക്ക് വാങ്ങിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പല ഭാഗത്തും ഉണ്ടെന്നാണ് ആരോപണം. മദ്യത്തിൻ്റെ രൂപത്തിലായിരുന്നാലും സംഭാവനകളുടെ രൂപത്തിലായിരുന്നാലും പണം വോട്ടേഴ്സിൻ്റെ അടുത്തെത്തുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇത് ജനാധിപത്യത്തിന് ഒരു വലിയ വിലങ്ങുതടിയാണ്. ജനാധിപത്യത്തെ വിലയ്ക്ക് വാങ്ങുന്നതിന് തുല്യമാണ്. അതെന്തായാലും ഇന്ത്യയിൽ അവിടെ ഇവിടെയുമൊക്കെ സംഭവിക്കുന്നുണ്ട്. ആ ചെലവ് നിയമപരമല്ലാത്തതാണ്.
മൂന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും മണ്ഡലത്തിലെ സ്വാധീനമുള്ള വ്യക്തികൾക്ക്, സംഘടനകൾക്ക് വളരെ വലിയ സംഭാവനകൾ നൽകുന്നു. ഇത് എത്ര കണ്ട് കണക്കിൽ ഉൾപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഏത് രീതിശാസ്ത്രം ഉപയോഗിച്ചാലും അതിൻ്റെ പൂർണ്ണതയിൽ അതെത്തിക്കാൻ കഴിയില്ല. മറ്റൊരു നിയമപരമല്ലാത്ത ചെലവെന്ന് പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് തെരഞ്ഞെടുപ്പ് വേളയിൽ ചേ ചേക്കേറുന്നതാണ്. ഇതിനും ബ്രൈബിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. ധാരാളം പണം കൊടുത്താണ് ഇവരെ വിലയ്ക്ക് വാങ്ങുന്നതെന്നാണ്. ഇത് സ്വാഭാവികമായിട്ടും നിയമപരമല്ലാത്ത ചെലവാണ്, തെരഞ്ഞെടുപ്പ് ചെലവിനെ കൂട്ടുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥികളുടെ ആസ്തിയാണ്. സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ ആസ്തി ഉണ്ടെങ്കിൽ ചെലവ് കൂടും, ഒപ്പം തന്നെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഒരു പുതിയ നിഗമനം. പൊതുവിൽ ഇത് നമുക്ക് സാമാന്യവൽക്കരിച്ച് പറയാൻ കഴിയില്ല. കാരണം ചിലയിടങ്ങളിൽ ധാരാളം പണം ഒഴുകിയിട്ട് സ്ഥാനാർത്ഥി തോറ്റിട്ടുണ്ട്. പക്ഷേ ഇത് വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ടിട്ട് സ്ഥാനാർത്ഥികളുടെ ഇപ്പം തന്നെ നമുക്ക് പാർലമെന്റിലെ എം പിമാരുടെ എണ്ണം നോക്കിക്കഴി എം പിമാരുടെ ആസ്തി നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം എം പിമാരും കോടിപതികളാണ്. ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള എം പിയുടെ മൊത്തം വാല്യൂ എന്ന് പറയുന്നത് അയ്യായിരത്തി എഴുപത് എഴുന്നൂറ്റിയഞ്ച് കോടി രൂപയ്ക്ക് പുറത്താണ്. അങ്ങനെ പോകുന്നു കണക്ക്. അപ്പോൾ പുതിയ ഒരു നിഗ നിഗമനമെന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയാകാൻ തന്നെ ധാരാളം പണം ചെലവഴിക്കുന്നു, ആസ്തിയുള്ളവന് സ്ഥാനാർത്ഥിയാകാൻ കഴിയുന്നു, അങ്ങനെ ആസ്തിയുള്ളവന് ജയിക്കാനുള്ള സാധ്യതയും കൂടുന്നു എന്നുള്ളതാണ്. ഇതും ജനാധിപത്യത്തിന് വളരെയധികം ഭീഷണി സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ടില് നമ്മളുടെ പൊതുചെലവെന്ന് പറയുന്നത്, പൊതു തെരഞ്ഞെടുപ്പ് ചെലവെന്ന് പറയുന്നത് പത്തര കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി പതിനാലായപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് കോടിയായി. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അറുപതിനായിരം കോടി രൂപയായി. ഇത് ഇത്രയധികം കൂടാൻ കാരണം നിയമ നിയമവിധേയമല്ലാത്ത ചെലവുകൾ കൂട്ടാൻ കഴിഞ്ഞത് കൊണ്ടിട്ടാണ്. സ്വതന്ത്ര ഗവേഷകർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത്. ഒപ്പം തന്നെ സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും അത് ഇരട്ടിയിലധികമായി. ഇനി നമുക്ക് ഒരു വോട്ടറിന് വേണ്ടി ചെലവഴിച്ച തുക നോക്കാം. രണ്ടായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിൽ ആറ് പൈസയായിരുന്നു. പതിനാല് നാൽപ്പത്താറായി, ഇരുപത്തിനാലിലായപ്പോൾ ആയിരത്തി നാനൂറ് രൂപയായി. ഒരു മണ്ഡലത്തിലെ ചെലവ് നോക്കിയാലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ടില് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പില് അത് മൂന്ന് ലക്ഷത്തിന് താഴെയായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നപ്പോൾ ആയപ്പോഴേക്കും അത് നൂറ് കോടിയിലധികമായി. ഒരു മണ്ഡലത്തിന് ചെലവഴിച്ച തുകയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ കണക്ക് പ്രകാരം ഇരുന്നൂറ് കോടിയിലധികമാണ്. അവിടെയും ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ പതിനാറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത് ശരാശരി. യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷമാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രകാരം ചെലവഴിക്കാൻ കഴിയുക. അതാണ് പതിനാറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയിലേക്ക് ഉയർന്നത്. ഇത്തരത്തിലുള്ള ചെലവുകൾ വളരെ കൂടുതലാണെന്ന് ഇതിനു മുമ്പും പല പഠനങ്ങളും കാണിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം രണ്ടായിരത്തി പതിനാലിലെ മഹാരാഷ്ട്രയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പഠനപ്രകാരം പറയുന്നത്, അന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയെ ചെലവഴിക്കാൻ പറ്റൂ. പക്ഷേ യഥാർത്ഥ ചെലവ് ഒരു കോടി മുതൽ പതിനാറ് കോടി രൂപ വരെ അവിടെ വന്നെന്നാണ്. ഇങ്ങനെ അനിയന്ത്രിതമായിട്ട് ഉള്ള കണക്കുകൾ നമ്മളുടെ മുന്നിൽ വരുന്നു. നിയന്ത്രിതമല്ലാത്ത രീതിയിലുള്ള കണക്കുകൾ നമ്മുടെ മുന്നിൽ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിന് രണ്ട് സാ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഈ സാഹചര്യത്തിൽ പറയേണ്ടതുണ്ട്. ഒന്ന്, ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപ പോലും പൂർണ്ണമായിട്ടും നമ്മുടെ നിയമപരമല്ലാത്ത ചെലവുകളെ ഉൾക്കൊണ്ടിട്ടില്ല. രണ്ട്, നിയമപരമല്ലാത്ത ചെലവുകളെ കൂടുതൽ അക്കൗണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിയമവിധേയമാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം. ഇവിടെയാണ് കൂലങ്കഷമായ ചിന്ത ആവശ്യം. ഇലക്ഷൻ കമ്മീഷൻ്റെ ശക്തമായ ഇടപെടലും തുടർന്നുള്ള പണിഷ്മെൻറ്റുകളും ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അവസാനമായി വോട്ടേഴ്സിനെ ബോധവൽക്കരിക്കണം. ഇത് വളരെ അനിയാ അനിവാര്യമായ കാര്യമാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ആരും തന്നെ, ഏത് സന്നദ്ധ സംഘടനകളായിരുന്നാലും സാമൂഹ്യ പ്രവർത്തകരായിരുന്നാലും, വോട്ടേഴ്സിനെ ബോധവൽക്കരിച്ചു ആരാലും എൻ്റെ വോട്ട് സ്വാധീനിക്കപ്പെടില്ല എന്നും എൻ്റെ ചിന്തകൾക്കനുസരിച്ചിട്ട് ഞാൻ വോട്ട് ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി പരുവപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ജനാധിപത്യത്തെ അത് സംരക്ഷിക്കും. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചെലവ് കുറയ്ക്കും, അത് സുതാര്യമാകുകയും ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. ഈ പങ്ക്തി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.